Welcome to Mapra YouTube News.
എല്ലാവർക്കും സ്വാഗതം മാപ്ര യൂട്യൂബ് മലയാളം ചാനലിലേക്ക്. പുതിയ വാർത്തകളും വിശകലനങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളോടൊപ്പം തുടരൂ.
പ്രിയപ്പെട്ട സുരേഷിന് ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്വാഗതം, ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ
പറഞ്ഞു ഓൾറെഡി.
കരുത്തുറ്റതാക്കാൻ വേണ്ടി വന്നു ചേർന്ന് ഇവിടെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന പ്രിയങ്കരായ ജനങ്ങളുടെ മുമ്പിലൂടെയാണ് ജനാധിപത്യ മുന്നണിയുടെ ഈ വേദിയിലേക്ക് സഖാവ് VS അച്യുതാനന്ദന്റെ സന്തത സഹചാരിയായിരുന്ന, അദ്ദേഹത്തിന്റെ മനസ്സറിഞ്ഞിരുന്ന, അദ്ദേഹത്തിന്റെ ആത്മകഥങ്ങൾ മനസ്സിലാക്കിയിരുന്ന പ്രിയങ്കരനായ ശ്രീ സുരേഷ് ഈ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, നല്ല കമ്മ്യൂണിസ്റ്റ് ഇത്തവണ ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പമാണ് എന്നുള്ളത് ഈ കേരളത്തിലുടനീളം, അത് കേരളത്തിലുടനീളം തെളിയിക്കപ്പെടുകയാണ്. അത് പയ്യന്നൂരാണെങ്കിലും ശരി, Palakkad ആണെങ്കിലും ശരി, CPM-ന്റെ ഭരണത്തെ മാത്രം സ്നേഹിക്കുന്നവരുടെ പട്ടികയിൽ നിന്ന് അകന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്ന നല്ല സഖാക്കളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവര് ഭരണത്തെ മാത്രം സ്നേഹിക്കുന്നവരായി മാറുന്നു, ഭരണത്തിന്റെ സൗകര്യങ്ങൾ മാത്രം സ്നേഹിക്കുന്നവരായി മാറുന്നു, ഭരണം അധാർമിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നവരായി മാറുന്നു, അഴിമതിയുടെ കൂത്തരങ്ങാക്കി ഭരണം മാറ്റുന്നു. ആ അഴിമതിയുടെ കൂത്തരങ്ങിന്റെ പട്ടികയിൽ നിന്ന് രക്തസാക്ഷികളുടെ കുടുംബത്തിന് ലഭിക്കേണ്ട ഫണ്ടിന് പോലും മോചനമില്ല എന്ന് പറയുമ്പോ ലാൽ സലാം എന്ന് മനസ്സറിഞ്ഞു പറയുന്നവന് പിന്തുണക്കാൻ കഴിയാത്ത ഭരണകൂടമാണ് പിണറായി വിജയന്റെ ഭരണകൂടവും. അത്തരത്തിലുള്ളൊരു ഭരണകൂടമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പാർട്ടിയാണ് ഗോവിന്ദൻ മാസ്റ്റർ പാർട്ടിയുമെന്ന് അവരുടെ ആളുകൾക്ക് തന്നെ തോന്നി തുടങ്ങിയതിന്റെ മാറ്റമാണ് കേരളത്തിൽ ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
Palakkad ഇവിടെ വെച്ച് ഒരു ഉറപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സമീപകാല ചരിത്രങ്ങളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് Palakkad ജില്ലയിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വലിയൊരു മുന്നേറ്റമാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുക. ഒട്ടും സംശയിക്കേണ്ട, Palakkad മതേതര മണ്ണ്, ഈ Palakkad അസംബ്ലി മണ്ഡലം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പൊന്നാപുരം കോട്ടയാണെന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തെളിയിക്കും. അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് Malampuzha യിൽ വിസ്മയം തീർത്തുകൊണ്ട് നമ്മുടെ സുരേഷിന്റെയും സഹപ്രവർത്തകരുടെയും ഈ പ്രവേശത്തോടു കൂടി മുന്നേറ്റം അതിന്മടങ്ങ് പതിന്മടങ്ങ് ആവേശജലമായിട്ടുള്ള ഒരു മുന്നേറ്റമായിരിക്കും. VD Satheesan കേരളത്തിൽ 100 MLA-മാരിലധികമായി Palakkad നിന്നും ഈ ജില്ലയിൽ നിന്നും അതില് മാലയിൽ കോർത്ത പുഷ്പങ്ങളെ പോലെ കഴിഞ്ഞ തവണത്തെക്കാളും 3 ഇരട്ടി MLA-മാരുമായിട്ടായിരിക്കും അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തുക. Palakkad ചരിത്ര വിജയം നേടും. Malampuzha വിസ്മയം തീർത്തുകൊണ്ടുള്ള വലിയൊരു മുന്നേറ്റമുണ്ടാകും എന്ന് ഉറപ്പ് നൽകാൻ കഴിഞ്ഞ തവണ 2 സീറ്റ് എന്നുള്ളത് 6-ലധികം സീറ്റാണ്. നമുക്ക് ഭൂരിപക്ഷം സീറ്റുകളും ഐക്യ ജനാധിപത്യ മുന്നണി മുന്നേറും. ഞങ്ങളുടെ പ്രതിനിധികൾ ഉണ്ടാകും. Palakkad ഇനെ വേണ്ട പോലെ പരിഗണിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്
പ്രിയമുള്ള വേദിയിലെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട നേതാക്കളെ, ജാഥയുടെ ക്യാപ്റ്റൻ എനിക്ക് പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan തുടങ്ങി സദസ്സിലെ ആയിരക്കണക്കിന് വരുന്ന സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യത്തിൽ ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഇന്നലെ വരെ ഞാൻ അനുഭവിച്ച സ്ട്രെസ്സ് ഇവിടെ ഇരിക്കുന്ന ആർക്കും ഊഹിക്കാൻ കഴിയില്ല. പക്ഷേ ഇടതുപക്ഷം ഇടതുപക്ഷമല്ലാതായി മാറുകയും ഇടതുപക്ഷ മൂല്യങ്ങൾ കേരളത്തിൽ ഉയർത്തിപ്പിടിക്കുന്നത് UDF സംവിധാനമാവുമെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നെഹ്റുവിയൻ സോഷ്യലിസം എങ്ങനെയാണ് കേരളത്തിൽ നടപ്പിലാക്കേണ്ടത് എന്നത് UDF സംവിധാനമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ തുടരണമോ വേണ്ടയോ എന്നത് ചിന്തിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരാണ് കേരളത്തിലുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നടക്കുന്നത് പാർട്ടിയെ സ്നേഹിക്കുന്നവരും ഭരണത്തെ സ്നേഹിക്കുന്നവരുമാണ്. പാർട്ടിയെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ അസംതൃപ്തരാണ് എന്ന് തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. ഇന്നലെ വരെ ഞാൻ അനുഭവിച്ച വിഷമം ഇന്നലെ മാറിയെന്ന് പറയുന്നതിൻ്റെ കാരണം VS-ന് വിധിച്ചത് ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് നമുക്കെല്ലാം അറിയാം. അതേ ക്യാപിറ്റൽ പണിഷ്മെന്റ് എനിക്ക് ഇന്നലെ വിധിക്കപ്പെട്ടു എന്നുള്ളത് നിങ്ങളെല്ലാം മനസ്സിലാക്കിയ കാര്യമാണ്. 100 തവണ അപ്പീൽ കൊടുത്താലും എന്നെ തിരിച്ചെടുക്കില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് എനിക്ക് എന്റെ മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ കഴിഞ്ഞത്. 13 കൊല്ലമായി ഞാൻ അനുഭവിച്ച വേദന ഇന്നലത്തോടെ ഞാൻ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അത് ആ സമയത്ത് എൻ്റെ തളരുന്ന കൈക്ക് പിടിച്ച് സംരക്ഷണം തരാമെന്ന് UDF സംവിധാനം ഏറ്റു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ആവേശം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പ്രിയപ്പെട്ട സന്ദീപ് വാര്യർ ഉൾപ്പെടെ, PV Rajesh ഉൾപ്പെടെ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് ആളുകളുണ്ട്. സതീഷേട്ടൻ എന്ന് ഞാൻ വിളിക്കുന്ന ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan കേരളത്തിന്റെ നേതാവായി മാറിയിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.
Thank you.